Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ lucknowsupergaints 4 റൺസിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളെപ്പോഴും എല്ലാ മത്സരത്തിന്റെയും ഒരു പ്രിവ്യൂ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു മത്സരം എല്ലാ ആരാധകരെയും സംബന്ധിച്ചിടത്തോളം ഒരു ആവേശകരമായ മത്സരം കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പറയാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായിട്ട് എല്ലാ മത്സരങ്ങളും തന്നെ ഒരു ആവേശകരമായ അന്ത്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന RCB Mumbai ഇന്ത്യൻസും തമ്മിലുള്ള മത്സരവും ഇതുപോലെ തന്നെ ഒരു ആവേശകരമായ മത്സരമായിരുന്നു. ഇന്ന് അതിനേക്കാൾ ആവേശം വാരി വിതറിയ മറ്റൊരു മത്സരത്തിൽ ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മത്സരത്തിൽ 4 റൺസിനാണ് lucknowsupergaints ജയിച്ചിരിക്കുന്നത്. ജയപരാജയങ്ങൾ മാറി പറഞ്ഞ ഒരു മത്സരം എന്ന് നമുക്ക് പറയാവുന്ന ഒരു മത്സരമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത LSGയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു തുടക്കമാണ് അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് 238 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ നേടാനായിട്ട് അവർക്ക് സാധിച്ചത്. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ 4 റൺസിന് അരികിൽ വരെ എത്തി, അതായത് 234 റൺസ് വരെ എത്തി എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എപ്പോഴും ഈ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് IPL മത്സരങ്ങൾ ജയിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന്. പക്ഷേ പല ടീമുകളും അപ്പോഴും ടോസ് ജയിച്ചതിന് ശേഷം ബൗളിംഗ് തിരഞ്ഞെടുക്കാനാണ് തീരുമാനിക്കുന്നത്. ഇന്ന് അതുപോലെ തന്നെ KKRന്റെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനയ്ക്കാണ് ടോസ് ലഭിച്ചത്. അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. മികച്ച തുടക്കമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഓപ്പണറായിട്ടുള്ള മിച്ചൽ മാർഷിന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എയ്ഡൻ മാർക്രാമിനും സാധിച്ചു. അതുകൊണ്ടാണ് ആ ഒരു തുടക്കം ലഭിച്ചത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്ര വലിയ ഒരു സ്കോറിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ KKRന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ സൂപ്പർ താരങ്ങളായിട്ടുള്ള ഒരുപാട് ബൗളർമാർ ആ നിരയിലുണ്ട് എന്ന് നമുക്കറിയാം. എന്നിട്ടും 238 റൺസ് നേടി എന്ന് പറയുമ്പോൾ അത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ബാറ്റിംഗിന്റെ ഒരു കരുത്ത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ മത്സരം നടന്നത് ഈഡൻ ഗാർഡൻസിലാണ്. ഈഡൻ ഗാർഡൻസ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ വളരെ ചെറിയ ഒരു ബൗണ്ടറിയാണ്. ഈ ഗ്രൗണ്ടിന്റെ ഒരു നടുക്ക് ഏകദേശം ഒരു 10ഓ 12ഓ പിച്ചുകളുണ്ടാവും. അപ്പോൾ ഈ പിച്ചുകൾ മാറുന്നതിനനുസരിച്ച് ഒരു സൈഡ് ചെറുതാവുകയും മറ്റേ സൈഡ് വലുതാവുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഇന്ന് നടന്ന മത്സരത്തിൽ ഒരു സൈഡിന്റെ നീളം എന്ന് പറയുന്നത് എനിക്കൊന്ന് 57 മീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് വളരെ വളരെ ചെറിയ ഒരു ഗ്രൗണ്ടാണ്. അവിടെ സിക്സ് അടിക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല ഒരു തുടക്കം നൽകാനായിട്ട് മിച്ചൽ മാർഷിനും എയ്ഡൻ മാർക്രാമിനും സാധിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. മിച്ചൽ മാർഷിന്റെ ഒരു ഫോം ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം 81 റൺസാണ് നേടിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് അവർക്കൊരു അടിത്തറയിട്ടത് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നിക്ലസ് പൂരൻ ഇപ്പോൾ ഈ T20 ക്രിക്കറ്റിലെ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു ആക്രമണകാരിയായിട്ടുള്ള ബാറ്റർമാരിൽ ഒരാളാണ് നിക്ലസ് പൂരൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം 87 റൺസൊക്കെ നേടുന്നത് വെറും 36 ബോളുകളിലാണ്. സിക്സറുകൾ അടിക്കുക എന്ന് പറയുന്നത് ഇത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് നമുക്ക് തോന്നുന്നത് നിക്ലസ് പൂരൻ ബാറ്റ് ചെയ്യുന്ന സമയത്താണ്. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം സിക്സറുകൾ കണ്ടെത്തുന്നത്. അത് ഈ 56 മീറ്റർ 57 മീറ്റർ എന്ന് പറയുന്ന ബൗണ്ടറി അല്ല, ഇനി 75 മീറ്ററുള്ള ബൗണ്ടറി ആണെങ്കിലും അതിന് മുകളിലൂടെ, കാരണം അടിക്കുന്ന സിക്സറുകളെല്ലാം തന്നെ സ്റ്റേഡിയത്തിന്റെ ഒരു ഗാലറിയിലൊക്കെ പോയിട്ടാണ് പതിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിന്റെ. അതിനുശേഷം ആ ഒരു സപ്പോർട്ട്, എല്ലാവരും തന്നെ ആ ഒരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്ര വലിയൊരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബോളിംഗ് നിരയിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി മാത്രമാണ്, അദ്ദേഹത്തിന് വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് മാത്രമാണ് സാധിച്ചത്. മറ്റുള്ള ആർക്കും തന്നെ നല്ലൊരു പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. സുനിൽ നരേൻ 3 ഓവർ മാത്രമാണ് ബൗൾ ചെയ്തതെന്ന് മനസ്സിലാവുമ്പോൾ നമുക്കറിയാം എത്രത്തോളം റൺസാണ് അവരുടെ മറ്റുള്ള താരങ്ങൾ വിട്ടുകൊടുക്കുന്നത്. പലരും 50-ൽ കൂടുതലാണ് റൺസ് വിട്ടുകൊടുക്കുന്നത്. 4 ഓവറിൽ 50 എന്ന് പറയുമ്പോൾ ഒരു 12-13 റൺസ് ശരാശരി ആയി എന്നുള്ളതാണ്. അതൊക്കെ ഈ ഒരു സമയത്ത് ക്രിക്കറ്റിൽ അതൊന്നും വലിയ കാര്യമായിട്ടല്ല കണക്കാക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം അത്രത്തോളം സിക്സറുകളും ബൗണ്ടറികളും നേടാനായിട്ട് സാധിക്കുന്ന ഗ്രൗണ്ടുകളിലും അതുപോലെയുള്ള പിച്ചുകളിലുമാണ് മത്സരം നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനത്തിന് ശേഷം തിരിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ബാറ്റിംഗിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു സ്റ്റാർട്ടും അതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടായിരുന്നു. മനോഹരമായ ഒരു തുടക്കം നൽകാനായിട്ട് സുനിൽ നരേനും ക്വിന്റൺ ഡികോക്കിനും സാധിക്കുകയും ചെയ്തു. പക്ഷേ ക്വിന്റൺ ഡികോക്കിനൊക്കെ എപ്പോഴും പറ്റുന്നതാണ്. ക്വിന്റൺ ഡികോക്കിന്റെ അതേ സ്റ്റൈലിൽ ബാറ്റ് ചെയ്യുന്ന ഒരു മറ്റൊരു ബാറ്ററായിട്ടാണ് എനിക്ക് മുംബൈയുടെ ഓപ്പണറായിട്ടുള്ള റിയാൻ റിക്കിൾട്ടനെ തോന്നിയിട്ടുള്ളത്. കാരണം രണ്ടുപേരും സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് കീപ്പർമാരാണ്. എപ്പോഴും ഈ സ്റ്റമ്പിൽ വരുന്ന ബോളുകൾ, കാലിൽ വരുന്ന ബോളുകൾ ലെഗ് സൈഡിലേക്ക് ഒരു ഫ്ലിക്ക് പോലെ ഈസി ആയിട്ട് അവർ സിക്സറുകൾ നേടുന്നത് കാണാറുണ്ട്. അത് പലപ്പോഴും സ്റ്റമ്പിൽ വരുന്ന ബോളുകളും അവർ അങ്ങനെ പിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരത്തിൽ റിയാൻ റിക്കിൾട്ടൺ അങ്ങനെ തന്നെ ഒരു ബോളിലാണ് ഔട്ടായത്. എനിക്ക് തോന്നുന്നത് ജോഷ് ഹേസൽവുഡിന്റെ ബോളാണ് അങ്ങനെ ഔട്ടായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ സെയിം ഒരു ഡെലിവറിയിലാണ് ക്വിന്റൺ ഡികോക്കും ഇന്ന് ഔട്ടായത്. അതുപോലെ തന്നെ സ്റ്റമ്പിൽ വന്ന ഒരു ബോൾ ഒരു ഫ്ലിക്ക് കളിക്കാൻ, അല്ലെങ്കിൽ മിഡ് വിക്കറ്റിന്റെയും ആ ഒരു സ്ക്വയർ ലെഗിന്റെയും ഏരിയയിലേക്ക് ഒരു നല്ല ഒരു സിക്സറുകൾ നേടാനുള്ള ഒരു ശ്രമത്തിലാണ്. അത് കാലിൽ വരുന്ന ബോളാണെങ്കിൽ രണ്ടുപേരും അത് ക്ലിയർ ചെയ്യാറുണ്ട്. പലപ്പോഴും അവരുടെ ഒരു ലെങ്ത് മാറുമ്പോൾ അല്ലെങ്കിൽ ഒരു ലൈൻ മാറുന്ന സമയത്ത് അത് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കാതെ പോവുകയും അവിടെ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും LBWയിൽ കുടുങ്ങുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന അജിങ്ക്യ രഹാനെ അദ്ദേഹം മത്സരം അതിമനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ക്വിന്റൺ ഡികോക്കും സുനിൽ നരേനും ഔട്ടായതിനു ശേഷം വെങ്കടേഷ് അയ്യർ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അജിങ്ക്യ രഹാനെ നടത്തിയ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു ബാറ്റിംഗ് വിരുന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ ഈസി ആയിട്ട് kolkataknightriders ഈ 238 റൺസ് എന്ന് പറയുന്നത് ചേസ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 13 ഓവറുകൾ പിന്നിടുമ്പോൾ 162 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല നിലയിലേക്ക് എത്താനായിട്ട് KKRന് സാധിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് അജിങ്ക്യ രഹാനെ ഔട്ടാവുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ നോക്കിയാൽ പോലും 7 ഓവറിൽ 76 റൺ അല്ലെങ്കിൽ 75 റൺസ് മതി എന്നുള്ളൊരു ഘട്ടത്തിലായിരുന്നു kolkataknightriders. അവരുടെ പിന്നീട് വരുന്ന ഒരു ബാറ്റിംഗ് ഫയർ പവർ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം. രമൺദീപ് സിംഗ്, Andre Russell, Rinku Singh, Angkrish Raghuvanshi ഇങ്ങനെയുള്ള ഒരു പിടി മികച്ച താരങ്ങൾ അല്ലെങ്കിൽ നല്ല കുറെ ഫിനിഷർമാർ ആ ടീമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 7 ഓവറിൽ ഈ ഒരു ഗ്രൗണ്ടിൽ 75 റൺസ് എന്നൊന്നും പറയുന്ന ഒട്ടും തന്നെ ഒരു നല്ല സ്കോർ ആയിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവിടെ ഈ ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ മാറ്റങ്ങൾ ഒരുപാട് അവരെ പിന്നോട്ടടിച്ചു എന്നുള്ളതാണ്. എനിക്ക് ഈ അജിങ്ക്യ രഹാനെ ഔട്ടായ ഉടനെ തന്നെ ആ ഒരു അപ്പുറത്ത് ബാറ്റ് ചെയ്യുന്ന വെങ്കടേഷ് അയ്യരാണ്, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ ഒരു റൈറ്റ് ഹാൻഡർ വേണമെന്നുള്ളത് കൊണ്ടായിരിക്കണം ആ ഒരു സമയത്ത് രമൺദീപ് സിംഗിനെ ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടത്. രമൺദീപ് സിംഗിനെ ബാറ്റ് ചെയ്യുന്നതിന് പകരം ആ സമയത്ത് റിങ്കു സിംഗിനെ തന്നെ വിടണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം റിങ്കു സിംഗിനെ നമ്മൾ എപ്പോഴും കുറച്ചും കൂടെ ഒരു ബെറ്റർ പ്ലെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫിനിഷറായിട്ട് അറിയപ്പെടുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് റിങ്കു സിംഗ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആന്ദ്രെ റസലിനെങ്കിലും വിടാമായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം രമൺദീപ് സിംഗ് ഔട്ടായതിനു ശേഷം വീണ്ടും അങ്ക്രിഷ് രഘുവംശി വന്നു. അങ്ക്രിഷ് രഘുവംശി വന്നതിന് ശേഷമൊക്കെയാണ് അവസാനം റിങ്കു സിംഗിനെ മത്സരത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. റിങ്കു സിംഗിനെ കുറച്ചും കൂടെ മുന്നിൽ ബാറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് അനുവദിച്ചിരുന്നുവെങ്കിൽ മത്സരം കുറച്ചും കൂടെ ഈസി ആയതിനെ അല്ലെങ്കിൽ ജയിക്കാൻ സാധിച്ചേനെ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം നല്ലപോലെ ബോൾ ഹിറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് എന്ന് നമുക്കറിയാം. എന്നിട്ടും റിങ്കു സിംഗിന്റെ ഒരു നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹം 38 റൺസോളം നേടി. അവസാന 2-3 ഓവറൊക്കെ ആയപ്പോഴേക്കും 2 ഓവറിൽ എനിക്ക് തോന്നുന്നു 38 റൺസ് വേണമെന്നുള്ള നിലയിലേക്കായിരുന്നു. പക്ഷേ ഈ ഗ്രൗണ്ടിൽ അതൊന്നും തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും മത്സരങ്ങൾ ജയിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം അവസാന ഘട്ടത്തിലേക്ക് വരെ എത്തി. പക്ഷേ 4 റൺസിന് kolkataknightriders പരാജയം സമ്മതിക്കുകയായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബൗളിംഗിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ദിഗ്വേഷ് രതി എന്ന് പറയുന്ന ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു കണ്ടെത്തൽ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു താരമാണ്. അദ്ദേഹം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളറാണ്. ഇതുപോലെയുള്ള ഒരു പിച്ചിൽ, ഇതുപോലെയുള്ള ഒരു ചെറിയ ഗ്രൗണ്ടിൽ പോലും 4 ഓവറിൽ 30 റൺസ് 32 റൺസ് എന്നൊക്കെ പറയുന്നത് ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും നല്ല ഒരു ബാറ്റർമാർക്കെതിരെ ഇത്രയും ചെറിയൊരു ഗ്രൗണ്ടിൽ ഇത്രയും നല്ലൊരു പിച്ചിൽ ബോൾ ചെയ്യുമ്പോൾ ഇത്ര മനോഹരമായിട്ട് എറിയാൻ സാധിക്കുന്നു എന്നുള്ളത് ഡെഫിനറ്റായിട്ടും അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസും അദ്ദേഹം ഒരു ഫ്യൂച്ചർ താരമാണ് എന്നുള്ളതുമാണ് കാണിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. മറ്റുള്ള പല ബൗളർമാരും ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നതായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു എന്താ പറയുക ഒരു പരിക്ക് പറ്റിയ ബൗളിംഗ് നിര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ പല താരങ്ങളും പരിക്കിന്റെ പിടിയിലാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ അവേഷ് ഖാനൊക്കെ ബോൾ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഫുൾ സ്വിങ്ങിലല്ല അദ്ദേഹം ബോൾ ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം എറിയുമ്പോൾ ഒരുപാട് അപാകതകളുണ്ട്. നല്ലപോലെ യോർക്കറുകളൊക്കെ എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് അവേഷ് ഖാനൊക്കെ. പക്ഷെ അദ്ദേഹത്തിനൊന്നും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഷാർദുൽ താക്കൂറിനെ പറയുന്നത് കുറച്ച് റൺസ് ഈ മത്സരത്തിൽ വിട്ടുകൊടുത്തുവെങ്കിലും ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറായിട്ട് അദ്ദേഹം മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഒരു അൺസോൾഡ് ആയിട്ടുള്ള പ്ലെയർ വന്നിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണാനായിട്ട് സാധിച്ചു എന്നുള്ള ഒരു ആത്മസംതൃപ്തിയിലായിരിക്കണം ലോകത്തുള്ള എല്ലാ ക്രിക്കറ്റ് ആരാധകരും. എന്തായാലും 4 റൺസിന് kolkataknightriders പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമല്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ല ഒരു മത്സരമായിരുന്നു. നല്ലൊരു ചേസ് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് എല്ലാ ആരാധകരെയും ഒരു ആഹ്ലാദത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന കാര്യമെന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.